മത്സരമൊക്കെ ഇങ്ങനെ തകൃതിയായി പോകുമ്പോൾ ഇവിടെ നിന്ന് നല്ല ഫുഡിന്റെ മണം വന്നു. അപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കുട്ടികൾക്കായിട്ടുള്ള വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരോടും PTA മെമ്പേഴ്സിനോടുമൊക്കെ ചോദിക്കാം. ഹലോ.
ഹലോ.
എത്ര തരം ഫുഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞങ്ങൾ ദിവസേന ചോറും ഒരു സാമ്പാർ പോലെയുള്ള ഏതെങ്കിലും ഒരു കറിയോ ഒരു വറവ്, ഒപ്പം പച്ചടി പോലുള്ള മറ്റൊരു ഐറ്റവും കൂടിയാണ് എല്ലാ ദിവസവും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 ദിവസം പായസം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അവസാനത്തെ 2 ദിവസം, നാളെയും മറ്റന്നാളുമായിട്ടാണ് പായസം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങളുടെ ഫുഡ് കമ്മിറ്റിയിൽപ്പെട്ട അംഗങ്ങളാണ്, ഒപ്പം PTA-യുടെ പ്രതിനിധികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെയാണ് ഏറ്റവും ശക്തമായ രീതിയിൽ പ്രവർത്തിച്ച് നമ്മളിങ്ങനെ ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്?
കമ്മിറ്റിയിൽ ഏതാണ്ട് 150ഓളം ആളുകൾ കമ്മിറ്റിയിലുണ്ട്. ഒരു ദിവസം നമ്മളെ സഹായിക്കാനായിട്ട് ഏകദേശം ഒരു 50 ആളുകളോളം ഉച്ചയ്ക്ക് സഹായിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കൂട്ടായ്മകൾ, സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ യുവജന സംഘടനകൾ, കുടുംബശ്രീ, അയൽക്കൂട്ടം, ഇങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകളെയും, ഈ നാട്ടിലുള്ള എല്ലാവിധ ഒരുവിധ എല്ലാ സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ ഫുഡ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
സാറ്?
എൻ്റെ പേര് സുമേഷ്. ഞാൻ അധ്യാപകനാണ്, നടുവിൽ ഹൈസ്കൂളിലെ അധ്യാപകനാണ്. ഞാനാണ് ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ.
കൺവീനർ PTA-യുടെ ഭാഗമായിട്ടുള്ള
PTA പ്രസിഡന്റാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA president.
അപ്പം എങ്ങനെയാണ് PTA-യുടെ ഭാഗത്ത് നിന്ന് ഇതിനുള്ള സഹകരണം?
PTA-യുടെ ഭാഗത്ത് നല്ലൊരു സഹകരണമാണ്. ഈ കലോത്സവം തീയതി കണ്ടത് മുതൽ PTA നല്ലൊരു സഹകരണമാണ് ഇതിൻ്റെ കൂടെയുള്ളത്. PTA പ്രവർത്തകരെല്ലാവരും പിന്നെ സാമ്പത്തികമായിട്ടുള്ള പിരിവിനാണെങ്കിൽ പോലും എല്ലാ ദിവസവും രാവിലെ വരും. എല്ലാ കാര്യങ്ങളും PTA-ൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത് നല്ല വൃത്തിക്ക്. പിന്നെ നാട്ടിലെ പിന്നെ യുവജന സംഘടനകൾ എല്ലാ കാര്യത്തിനും ഞങ്ങളെ കൂടെയുണ്ട്. നാട്ടുകാരും, പ്രത്യേകിച്ച് ഞങ്ങൾ നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ എല്ലാവരും ഒന്നിച്ച് ഈ നാട് ഒന്നടങ്കം ഏറ്റെടുത്തൊരു ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്.
അപ്പം എങ്ങനെയായിരുന്നു വിദ്യാർത്ഥികളും എല്ലാവരുടെ ഭാഗത്തു നിന്നും സഹകരണം നന്നായിട്ടുണ്ട്?
അവരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ്. പിന്നെ
എത്ര കുട്ടികൾ വളണ്ടിയേഴ്സ് ആയിട്ട്?
വളണ്ടിയേഴ്സായിട്ട് 10-100ഓളം വളണ്ടിയേഴ്സ് ഉണ്ട്. അവർ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു. ആയാലും അയൽക്കൂട്ടം ടീമും കൂട്ടായ്മകളും എല്ലാം നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നെല്ലാം.
എത്ര പേരാ
ഒരു ദിവസം ഏതാണ്ടൊരു ക്കുന്നുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും പരമാവധി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എല്ലാം നടക്കുന്നത്
ആ വിചാരിച്ച പോലൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട്. ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ, അല്ലാത്ത കാര്യങ്ങളെല്ലാം ഏതാണ്ട് വിചാരിച്ച പോലെ തന്നെ നടക്കുന്നു.
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി
അല്ലാത്ത കാര്യങ്ങളെല്ലാം ഏതാണ്ട് വിചാരിച്ച പോലെ തന്നെ നടക്കുന്നു.
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സൗകര്യങ്ങളും ഇവിടെ അധ്യാപകരും PTA മെമ്പേഴ്സൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവർക്കെല്ലാം വരുന്ന കുട്ടികൾക്ക് എല്ലാ നല്ല നല്ല വിഭവസമൃദ്ധമാക്കിയിട്ടുള്ളത്. കുട്ടികളോടും കൂടെ നമുക്ക് ചോദിക്കാം.
എത്ര എത്ര
എടുക്കണ്ട.
കുറച്ച് കുട്ടികൾ അപ്പം ആണോ മത്സരം?
ഞാനൊന്നും പങ്കെടുത്തിട്ടില്ല, കാണാൻ വന്നതാ.
വന്നിട്ടില്ല. ആരാ പങ്കെടുക്കുന്ന? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല. എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
കുഴപ്പമില്ല, നല്ലുണ്ട്.
നല്ല ഭക്ഷണമാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
അപ്പം കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു ഒരു ഇതാണ്. ഇപ്പൊ കുറെ കുട്ടികളെ നമുക്ക് വളണ്ടിയേഴ്സ് ആയിട്ട് ഇവിടെ കാണാം. ഇവിടെ വെള്ളം സെർവ് ചെയ്യുന്നതിനുൾപ്പെടെ എല്ലാം കുട്ടികളൊക്കെ എല്ലാവരും ഒരു കൂട്ടമായ ഒരു പ്രവർത്തനം കാണാം. അവരോട് നമുക്ക് ചോദിക്കാം. മോളെ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ പ്ലസ് 1.
പ്ലസ് 1. വളണ്ടിയർ ആയിട്ട് വന്നതാ?
ആ.
കഴിച്ചോ?
ആ, ഫുഡ് കഴിച്ചു.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാ.
നല്ല ഫുഡാ. മത്സരം കണ്ടായിരുന്നോ?
ആ, കുറച്ച് സമയം കണ്ടു, അന്നേരത്തേക്ക് ഡ്യൂട്ടിക്ക് വിളിച്ചു.
എങ്ങനെയുണ്ട് മത്സരം?
നല്ല നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. നല്ല വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്.
അതെ.
അപ്പം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലായിടത്തും വന്നിട്ട് ഇങ്ങനെ കലോത്സവ വേദിയിലും എല്ലാം ഇങ്ങനെ സഹായിക്കാനും എല്ലാം ഇഷ്ടമാണ്.
ആ. ആ.
അപ്പം എങ്ങനെയുണ്ട്? ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ ഭക്ഷണമാണ്.
നല്ല ഫുഡായിരുന്നു. അപ്പം എല്ലാ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് എല്ലാ ദിവസവും അല്ലേ?
അതെ അതെ, കൊടുക്കുന്നു.
ഒരുപാട് ഒരു മത്സരം കണ്ടായിരുന്നു, ഒരുപാട് കുട്ടികളില്ലേ
ഒരുപാട് കുട്ടികളുണ്ട്. 4000 കുട്ടികളാണ് പറഞ്ഞിട്ടുള്ളത്.
ഉള്ളേ അല്ലേ?
അതിൽ കൂടുതൽ ഉണ്ടാവുമായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ഒന്ന് പറയാനുള്ളൂ, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, ഇവിടെ എല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഈ ഭക്ഷണം ഒരുക്കുന്നതൊക്കെ ഉള്ള എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ PTA മെമ്പേഴ്സും അധ്യാപകരും എല്ലാവരും ഉണ്ട്. അതേപോലെ തന്നെ കുടുംബശ്രീയുടെ ചേച്ചിമാരും ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ മുൻപന്തിയിൽ നിന്ന് അവരുടെ ഒരു സഹകരണം കൂടെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് നല്ല ഭംഗിക്ക് കുട്ടികൾക്കെല്ലാം ഒരുക്കി കൊടുക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനും എല്ലാം സാധിച്ചത്. കുടുംബശ്രീയുടെ ചേച്ചിമാരാണ് ഇവിടെ കൂടെയുള്ളത്. എങ്ങനെയാ ഭക്ഷണമൊക്കെ ഉഷാറായിരുന്നോ?
ഭക്ഷണമെല്ലാം ഉഷാറായി, എല്ലാവരും കഴിച്ചു.
കഴിച്ചോ?
നല്ലതാണ്.
നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് കുട്ടികൾക്ക് ഇത്തരത്തിൽ നല്ല രീതിക്ക് ഭക്ഷണം കൊടുക്കാനും എല്ലാം സാധിച്ചതെന്ന് ഇപ്പം അവിടെ അവരോട് ചോദിച്ചപ്പം അധ്യാപകരാണെങ്കിലും PTA-യുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പറഞ്ഞു.
നമ്മളതിനെ കണക്ക് ഇത്രയേറെ പണിയാന്ന്, ഇത്ര നേരം പണിയാന്ന്.
ശരിയാണ്, ഇവരുടെയൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇത്രയും നന്നായി തന്നെ, പ്രതീക്ഷിച്ചതിലും നന്നായി തന്നെ കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ സാധിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ഷാജി കിഴക്കൊപ്പം മെഗാ PV C.